അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ലാ ആ മക്ക മകനോട് പറഞ്ഞു കൊടുക്കുന്നത് എന്തെന്നറിയുമോ? ശ്രദ്ധിച്ചു കേട്ടോ പൊന്നു മുഅ്മിനെ, അലൈക ബിതഖ്വല്ലാഹ്. പൊന്നുമോനെ, നിന്റെ ജീവിതത്തിൽ രഹസ്യത്തിലും പരസ്യത്തിലുമൊക്കെ, നിന്റെ വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലുമൊക്കെ, നിന്റെ ജീവിതത്തിന്റെ അഖില മേഖലകളിലും തഖ്വല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണേ പൊന്നുമോനെ. വലാ തഖഫ് അഹദൻ സിവല്ലാഹ്, അല്ലാഹുവിനെ അല്ലാതെ ഈ ഭൂമിയുടെ തൊലിപ്പുറത്ത് ഒരാളെപ്പോലും പേടിച്ചു പോകരുത് പൊന്നുമോനെ. നീ അള്ളാനെ മാത്രമേ പേടിക്കാവുള്ളൂ, സംഘടനയെ പേടിക്കരുത് പൊന്നുമോനെ, അധികാരിവർഗത്തെ പേടിക്കരുത് പൊന്നുമോനെ, ഏതെങ്കിലും പണത്തിന്റെ സ്വാധീനത്തിന്റെ അധികാരത്തിന്റെ ആരെയും പേടിച്ചു പോകരുത്. ലാ തഖഫ് സിവല്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ വേറെ ആരെയും പൊന്നുമോനെ നീ പേടിച്ചു പോകരുത്. ബഹുമാനപ്പെട്ട മൊയ്തീൻ ശൈഖ് റഹ്മത്ത് വീണ്ടും പറയുന്നു, വലാ തർജു അഹദൻ സിവല്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ വേറെ ആരെ നീ പ്രതീക്ഷിക്കരുത് പൊന്നുമോനെ. നിന്റെ എല്ലാ കാര്യങ്ങളിലും നിന്റെ പടച്ച തമ്പുരാനിൽ മാത്രമാണ് പ്രതീക്ഷ അർപ്പിക്കേണ്ടത്. അള്ളാഹു അല്ലാത്ത ഒരാളിലേക്കും പ്രതീക്ഷ വെച്ച് പുലർത്തരുത്. വലാ വക്കിലിൽ ഹവായിജ ഇലല്ലാഹ്, നിന്റെ സർവാവശ്യങ്ങളും നിന്റെ പടച്ച തമ്പുരാനിലേക്ക് ഭരമേൽപ്പിക്കണ പൊന്നുമോനെ.
ആരാ പറയണേ? ആരാ പറയുന്നേ? ബഹുമാനപ്പെട്ട മൊയ്തീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി. ആരോട്? സ്വന്തം മോനോട്. സ്വന്തം മോനോട് ഈ പച്ചയായ യാഥാർത്ഥ്യം പഠിപ്പിക്കേണ്ട ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി നാട്ടുകാരോട് എങ്ങനെയാ പറയാ, നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ആയിരം പ്രാവശ്യം എന്നെ വിളിച്ചോന്നു?
ومن ينادي اسمي ألفا بخلوته أجبته مسريا.
അല്ലേ? ഒറ്റക്ക് ഏകാന്തതയിൽ ഏകാന്തതയിൽ ആയിരം പ്രാവശ്യം വിളിച്ചാൽ ഞാൻ പെട്ടെന്ന് ഉത്തരം നൽകുന്നു. ബഹുമാനപ്പെട്ട മൊയ്തീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി മക്കളോടൊരു ദീനും നാട്ടുകാരോട് വേറൊരു ദീനുമാണോ? അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാവട്ടെ. നമുക്ക് പറയാൻ ധൈര്യമൊന്നുമില്ല. ബഹുമാനപ്പെട്ട ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി.